ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. വിഷ്ണു വിളിക്കുമ്പോൾ ശാലിനി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, ഞാനിതാ നിന്റെ അടുത്തോട്ട് വന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാലിനി പറയണേ, തന്റെ കുഞ്ഞിന്റെ ആ വയറ്റിൽ തൊട്ടിട്ട് ശാലിനി പറയണേ, എന്തിനാ വിഷ്ണു ഏട്ടാ വരുന്നത്? ഈശ്വര, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ പോരെ. അതെന്താ 2 ദിവസത്തിന്റെ കണക്കെന്ന് പറയുമ്പോൾ ശ്യാമ പ്രസവിക്കാറായില്ലേ, അത് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്ന് പറഞ്ഞോടെ തന്നെ വിഷ്ണു അവിടെ പറയാണ്, എനിക്കിപ്പോൾ തന്നെ കണ്ടേ പറ്റുള്ളൂ. അതെന്തിനാ വിഷ്ണു ഏട്ടാ? അതാണ് പറഞ്ഞത്. അതെന്താ തനിക്ക് എന്നെ കാണാൻ ഇഷ്ടമില്ലേ? അത് വേണ്ട വിഷ്ണു ഏട്ടാ, ഇനി സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ പ്രശ്നമാവും. CCTV ഉണ്ടല്ലോ, CCTV കണ്ടുവെട്ടിച്ച് പലതരത്തിലും വരാൻ അവിടെ കഴിയും, അതിനെനിക്കറിയില്ലേ എന്ന് പറഞ്ഞോടെ തന്നെ വേണ്ട വേണ്ട വിഷ്ണു ഏട്ടാ എന്ന് പറയണ്ടോ. എടോ തന്നെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ, അതെന്താ എന്ന് വീണ്ടും ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. കാരണം തന്റെ വയറ് ഉള്ളത് വിഷ്ണു കണ്ടു കഴിഞ്ഞാൽ താൻ ഗർഭിണിയാണെന്നുള്ള സത്യം ശാലിനി വിഷ്ണു മനസ്സിലാക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അത് പാടില്ല എന്നിങ്ങനെ ശാലിനി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ വിഷ്ണു, എടോ തനിക്ക് സിവിൽ സർവീസിന്റെ അപ്പോയിൻമെൻറ്റ്, സിവിൽ സർവീസിന്റെ ട്രെയിനിങ് ലെറ്റർ കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അത് എനിക്ക് എന്റെ കൈ കൊണ്ട് തന്നെ നേരിട്ട് തരണം, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഞാനെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത് നീ ഒരു IASകാരി ആവാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ശാലി ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ശാലിനി ഇനി എന്ത് ചെയ്യും ഈശ്വരാ, വിഷ്ണുവേട്ടൻ ഇങ്ങോട്ടേക്ക് കടന്നു വന്നാൽ തീർച്ചയായും അവിടെ ഒരു പ്രശ്നമുണ്ടാവും. CCTVയിൽ പെട്ട് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ശാലിനി ഇങ്ങനെ പകച്ച് നിൽക്കുമ്പോഴാണ് ശാലിനിക്ക് തോന്നുക CCTV ഇല്ലാത്ത ഭാഗം ബാക്ക് വശമാണല്ലോ, അവിടെ എന്തായാലും മതിലുണ്ട്, ആ മതിലിന്റെ മറവിലോട്ട് നിന്ന് സംസാരിക്കാമെന്ന് ശാലിനിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ വന്നിട്ട് വിഷ്ണു വീണ്ടും വിളിക്കുകയാണ്, ശാലിനി നീ എവിടെയാണ്, നിന്നെ കാണണല്ലോ എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ്, ഞാൻ വീടിന്റെ ബാക്ക് സൈഡിൽ മതിലിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറയണ്ടോ. അങ്ങനെ വിഷ്ണു വരികയാണ്. അപ്പോൾ ശാലിനി വിഷ്ണു വരുമ്പോൾ ശാലിനി ഒരു കൈ തന്റെ കുഞ്ഞിന്റെ വയറിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടാവും. ശാലിനി ഒരു കൈയാണെങ്കിലോ ഇങ്ങനെ മതിലിന്റെ മുകളിലും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ മതിലിന്റെ മുകളിൽ വെച്ച കയ്യിൽ വിഷ്ണു അങ്ങ് തൊടുമ്പോൾ ശാലിനിക്ക് വല്ലാത്തൊരു എനർജി തോന്നാണ്. കാരണം ഭർത്താവിനെ കാണണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. 2 ദിവസമുള്ളൂ തനിക്കിനി ഡെലിവറിക്ക്. ആ ഡെലിവറിക്കുള്ളിൽ തന്റെ പ്രസവം കഴിയുന്നു. പ്രസവത്തിന് മുന്നേ തന്റെ കുഞ്ഞിന്റെ അച്ഛനെ ഒന്ന് കാണണം, വിഷ്ണുവേട്ടനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് വിഷ്ണു വന്നിരിക്കുന്നത്. അങ്ങനെ ഈ മതിലിന്റെ മറവ് കൊണ്ട് തന്നെ വിഷ്ണു ശാലിനിക്ക് വയറുള്ളത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ വിഷ്ണു പറയണേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇനി പൂവണിയാൻ പോകുന്നത്. താൻ IASന്റെ ട്രെയിനിങ്ങിന് പോവില്ലേ, അതാലോചിക്കുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഞാൻ അത്രയും ഭാഗ്യവാനായല്ലോ. ഞാൻ ഇത്രയും യാതനകളും വേദനകളൊക്കെ സഹിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയോ? താനൊരു IASകാരിയാവുക എന്നുള്ളത് വിഷ്ണു ശാലിനി IAS എന്നാ പറയുന്ന ആ വാക്കിന് വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും അതൊക്കെ നേടണം, നീ ട്രെയിനിങ്ങിന് പോകണം എന്നൊക്കെ പറയുമ്പോൾ ശാലിനി ആ ശരി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിഷ്ണു പറയാണ്, ശാലിനി, എനിക്ക് നിന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താ വിഷ്ണുവേട്ടാ? അതല്ലേ, നീ ഒരു ഗർഭിണി ആവണമെന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. പക്ഷേ എന്റെ കുഞ്ഞിന്റെ അച്ഛനാവണമെന്ന് എന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ്. പക്ഷേ നീ ഒരു പ്രസവവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നീ ഈ IAS പദവി വേണ്ടെന്ന് വെക്കുമെന്ന് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നീ ഈ ജോലിക്ക് കയറിയ ഉടൻ തന്നെ ജോലിക്ക് കയറി കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ തീർത്ത് അമ്മ അതിനൊക്കെ വണങ്ങിത്തരും. തീർച്ചയായും വണങ്ങിക്കഴിഞ്ഞാൽ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പേരക്കുട്ടിയെയും ഞാൻ എന്റെ മനസ്സിൽ ഒളിപ്പിച്ച് നടക്കുന്ന ആ ഒരു കുഞ്ഞിനെയും നീ എനിക്ക് തരണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി ആകെ നെഞ്ച് പൊട്ടിപ്പോവാണ്. അത്രയും മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. തന്റെ ചെറുപ്പം മുതലേയുള്ള ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് വിഷ്ണു തന്റെ ആ ഒരു മനസ്സിലുള്ള തനിക്ക് തന്റെ ഒരു കുഞ്ഞു വേണമെന്നുള്ള ആ ആഗ്രഹം ശാലിനിയോട് പറയാതെ കണ്ട് വിഷ്ണു നടന്നിരുന്നത് എന്നുള്ളത് ശാലിനി മനസ്സിലാക്കുമ്പോൾ ശാലിനിക്ക് ഇങ്ങനെ പെയിൻ വരികയാണ് കേട്ടോ. അത്രയും വിഷമം സഹിക്കാനാവുമ്പോൾ ശാലിനിക്ക് ഇങ്ങനെ പെയിൻ വരികയാണ്. അങ്ങനെ തന്റെ കുഞ്ഞിന് ഇങ്ങനെ ഏകദേശം പുറത്ത് വരേണ്ട ആ ഒരു സമയത്തിന്റെ ആ ഒരു സൂചന ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പെയിൻ വരുമ്പോൾ തന്റെ ഒരു കൈ കൊണ്ട് വയറിങ്ങനെ പൊത്തി പിടിക്കുകയാണ്. ഇതേ സമയം വിഷ്ണു എന്താടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശാലിനി പറയണേ, ഏയ് ഒന്നുമില്ല, വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിനെ വിഷ്ണുവേട്ടനെ തരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ വിഷ്ണുവേട്ടന്റെ ഈ ആദ്യത്തെ ഈ സ്വപ്നം പൂവണിയട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഈ ട്രെയിനിങ്ങിനൊക്കെ കയറി കഴിഞ്ഞാൽ ഞാനൊരു IASകാരിയായി കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ വിചാരിച്ച ആ സ്ഥലത്തോട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കൊരു കുഞ്ഞ് വേണമെന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ പറയുമ്പോഴും ശാലിനിക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ ശാലിനി പൊത്തി പിടിച്ചിട്ടാണ് പറയുക, ഈശ്വര, വിഷ്ണുവേട്ടന്റെ കുഞ്ഞെന്റെ വയറ്റിൽ കിടന്നിട്ട് പോലും എനിക്ക് ആ സത്യം വിഷ്ണുവേട്ടനോട് പറയാൻ കഴിയുന്നില്ലല്ലോ. എന്റെ ശ്യാമക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാനിത് ഏറ്റെടുത്തിരിക്കുന്നത്. അവളുടെ ജീവിതം തകരുത്. സത്യഭാമയുടെ സ്വഭാവം വെച്ച് നോക്കല അവളുടെ ജീവിതം തീർച്ചയായും തകരും എന്നൊക്കെ ഇങ്ങനെ ശാലിനി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനോട് ശാലിനി പറയാണ്, വിഷ്ണുവേട്ടൻ എന്നാൽ പോയിക്കോ എന്ന് പറയുമ്പോൾ തനിക്കെന്നെ കണ്ടിട്ട് മതിയായിടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതല്ല വിഷ്ണുവേട്ടാ, ഇനി ആരെങ്കിലും വീഡിയോ എടുക്കുകയോ ആരെങ്കിലും വിഷ്ണുവേട്ടനെ ഫോളോ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും എന്ന് കരുതിയിട്ടാണ് വിഷ്ണുവേട്ടൻ പോയിക്കോ എന്ന് പറയാം കേട്ടോ. പക്ഷേ ശാലിനി അത് പറയുന്നത് ശാലിനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. വിഷ്ണുവിന്റെ മുന്നിലൊന്ന് കരയാൻ പോലും കഴിയുന്നില്ല. വിഷ്ണു നോക്കുന്ന സമയത്ത് ഇങ്ങനെ ചിരിച്ചും കൊണ്ട് സംസാരിക്കും. എന്നാൽ വിഷ്ണു തലതിരിക്കുന്ന സമയത്ത് ശാലിനി വേദന കൊണ്ട് പൊളയാണ്. ആ സമയമായതുകൊണ്ടാണ് ശാലിനി പൊയ്ക്കോ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എന്റെ കൈ കൊണ്ട് ഇതാ നിന്റെ IASന്റെ ആ ഒരു ട്രെയിനിങ് ലെറ്റർ ഇതാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി അത് മേടിക്കുകയാണ്. അങ്ങനെ വിഷ്ണു വീണ്ടും തിരിഞ്ഞു വരുമ്പോൾ ശാലിനി ഇങ്ങനെ വേദന കൊണ്ട് പൊളയാണ്. അപ്പോൾ ഈ സമയം വിഷ്ണു എന്ത് ചെയ്യും, ശാലിനി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോഴേക്കും ശാലിനി തന്റെ ചിരിച്ച മുഖം കാണിക്കുകയാണ്. വിഷ്ണുവേട്ടാ എന്താ എന്ന് ചോദിക്കാനേട്ടാ. അല്ല ഇനി നമുക്ക് കാണണം, എന്തായാലും ശ്യാമയുടെ പ്രസവം കഴിഞ്ഞാൽ ഞാൻ ഈ പ്രശ്നത്തിനൊരു തീരുമാനമുണ്ടാക്കും, അതോടുകൂടി വീട്ടിൽ സന്തോഷം വരും, അമ്മ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ അമ്മയുടെ സ്വഭാവത്തിലൊരു മാറ്റമൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശരിയാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ.
അങ്ങനെ വിഷ്ണു കാറിൽ കയറിയതിന് ശേഷമാണ് ശാലിനി അവിടെ നിന്ന് പോരുക. പക്ഷേ ശാലിനിക്കാണെങ്കിലോ വേദന കൊണ്ട് ഒന്നും ശബ്ദിക്കാൻ പോലും കഴിയുന്നില്ല. ശാലിനി ഇങ്ങനെ വേദന സഹിക്കാനാവാതെ ശാലിനി കൊച്ചി കൊച്ചി കൊണ്ട് കുടുംബശ്രീ ഹോട്ടലിലോട്ട് അങ്ങ് കയറുകയാണ് കേട്ടോ. പിന്നീട് ശാലിനിക്ക് നടക്കാൻ കഴിയുന്നില്ല. വേദന കൊണ്ട് ശാലിനി അങ്ങ് തട്ടിത്തടഞ്ഞ് തല ചുറ്റിയിട്ട് അങ്ങ് വീഴാണ്. അപ്പോൾ തന്റെ കയ്യിലുള്ള ഇന്റർവ്യൂ ലെറ്റർ ഉണ്ടല്ലോ, അതങ്ങ് തന്റെ കയ്യിൽ നിന്ന് അങ്ങ് തെറിച്ച് പോവാണ് കേട്ടോ. പിന്നീട് ശാലിനി കമിഴ്ന്നടിച്ച് വീഴുമ്പോൾ ശാലിനി വേദന കൊണ്ട് ഇങ്ങനെ പൊളഞ്ഞിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ രോഹിത്തിനെയും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിരിക്കുകയാണ്. അതായത് ശ്യാമക്ക് 2 ദിവസമുള്ളൂ പ്രസവത്തിന്. പക്ഷേ ശ്യാമയെ 2 ദിവസത്തിന് മുന്നേ തന്നെ നമുക്ക് അവിടെ അഡ്മിറ്റ് ആക്കാൻ ഞാൻ ഡോക്ടറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ ശ്യാമയെ കൊണ്ടുപോവാം, അവിടെ ആരുമില്ല അവർക്ക് കൊണ്ടുപോകാനൊന്നും, പെട്ടെന്നൊരു വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് സത്യഭാമ ഈ ഒരു ശാലിനിയുടെ വീട്ടിലോട്ട് വന്നും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞച്ചിയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയും ശാരദാമ്മയും കൂടി പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച കുടുംബശ്രീ ഹോട്ടൽ ഇങ്ങനെ ശാലിനി വീണ് കിടന്നിട്ട് അവിടെ വേദന കൊണ്ട് പൊളയുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ശാരദാമ്മ മോളെ പൊന്നു മോളെ എന്ന് പറയണേ. അപ്പോഴായിരിക്കും ശ്യാമ എന്തിനാ കുഞ്ഞേച്ചി ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതെന്ന് ചോദിച്ചിട്ട് അവിടെ നോക്കുമ്പോൾ 2 കവർ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്യാമ പെട്ടെന്ന് എടുത്ത് വായിച്ച് നോക്കുമ്പോൾ അമ്മ ഇത് സന്തോഷമുള്ള വാർത്തയല്ലേ, നമ്മുടെ കുഞ്ഞേച്ചിക്ക് ട്രെയിനിങ് ലെറ്ററാണ് ഈ വന്നിരിക്കുന്നത്, IAS കാരിയാവാനുള്ളത്. അപ്പോൾ അത് വെക്കുമ്പോൾ ശാലിനി പറയാണ്, ആ എനിക്ക് വിഷ്ണുവേട്ടൻ കൊണ്ടുവന്നതാണ് എന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന ശാരദാമ്മ ചോദിക്കുകയാണ്, നീയും വിഷ്ണുവും തമ്മിൽ കണ്ടോ എന്ന്. ആ ഞങ്ങൾ കണ്ടു, ഒരു മതിലിന്റെ പിറകിലായതുകൊണ്ട് തന്നെ ഞാൻ ഗർഭിണിയാണെന്നുള്ള സത്യം വിഷ്ണുവേട്ടന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശാലിനി പറയാണ്, അമ്മേ എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയണേ. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, അമ്മേ ഇനിയിപ്പോൾ ഞാൻ പാഡ് കെട്ടണോ, എന്റെ ബെൽറ്റ് എടുത്ത് കെട്ടണോ, അത് ഇനിയിപ്പോൾ പ്രശ്നമാവോ, നീ കെട്ടിക്കോ, എപ്പോഴാണ് ഇനി സത്യാമ്മ വരിക എന്ന് പറയാൻ പറ്റില്ല, നീ വയറെടുത്ത് കെട്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ ശ്യാമ പെട്ടെന്ന് ശാലിനിയെ ഇങ്ങനെ കുഞ്ഞേച്ചി കരയണ്ട കുഞ്ഞേച്ചി കരയണ്ട, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ പിടിച്ച് പൊക്കുന്ന സമയത്താണ് തന്റെ മുറ്റത്ത് സത്യഭാമയും രോഹിത്തും വന്നിറങ്ങുന്നത് കേട്ടോ. ഇത് കാണുന്ന ശ്യാമ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര അമ്മേ ഇതാ വന്നിരിക്കുന്ന സത്യാമ്മയും രോഹിത്തും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ശാരദാമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം ശാലിനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ശാലിനി വേദന കൊണ്ട് കരയുക. ഇപ്പുറത്താണെങ്കിൽ സത്യാമ്മ വന്ന് ഇറങ്ങുക. അങ്ങനെ ഈ ഒരു രംഗമാണ് കേട്ടോ. എന്തായാലും ഇനി വിഷ്ണുവിന്റെ വണ്ടി തന്നെയാണ് ശാലിനി ഇനി പ്രസവത്തിന് പോകുന്നത്.